AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിലെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളുണ്ട്. പാചക വിശേഷങ്ങളില്ലാത്ത ദിവസങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. അത് നമ്മുടെ ഒരു കണ്ടന്റ്. രണ്ടാമത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആണ്. അതായത് നമ്മളിപ്പം വിളക്ക് കത്തിക്കുമ്പോൾ നൂറുകൂട്ടം സംശയങ്ങളുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. പക്ഷെ അതിനകത്ത് വലിയൊരു നമ്മൾ ചെയ്യുന്ന എല്ലാം കുറച്ചൊക്കെ ശരിയാണ് എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാം വിശ്വാസം. വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ, അതാണല്ലേ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വിളക്കിൽ നമ്മൾ വിളക്ക് കത്തിച്ചു കഴിഞ്ഞിട്ട് കെടുത്തി വെച്ച് കഴിയുമ്പോൾ അതിനകത്ത് തിരി, വേസ്റ്റായ തിരി നിങ്ങൾ വലിച്ചെറിയുവാണോ? വലിച്ചെറിയുവാണെങ്കിൽ അതെന്താണ് അതിനെ സംഭവിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതൊക്കെ നമുക്ക് പണ്ട് മുതലേ അറിയാവുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ നമ്മുടെ അമ്മൂമ്മമാർ എല്ലാം പറഞ്ഞ് കേട്ടിട്ടുള്ള കഥകളാണ്. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഇന്ന് നിങ്ങളുമായിട്ട് അത് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വിളക്ക് എങ്ങനെ കത്തിക്കണം, വിളക്കിലെ തിരി എന്ത് ചെയ്യണം, പഴയ എണ്ണ കത്തിക്കാവോ, ഇതൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നമുക്കങ്ങ് പോകാം. അപ്പൊ നമ്മുടെ രാവിലെ കാപ്പുടിയെല്ലാം കഴിഞ്ഞു. കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കടക്കുമല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് സാമ്പാർ നമുക്ക് ഇരിപ്പുണ്ട് കേട്ടോ. ഇന്നലത്തെ ഉറങ്ങിയ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്, അതിനെ നമുക്കൊന്ന് ഉണർത്തിയെടുക്കണം. അപ്പൊ ഇതൊന്ന് ചൂടാക്കണം. പിന്നെ നമുക്ക് ഒരു എന്താ ബീൻസും എന്നാ ക്യാരറ്റും എല്ലാം കൂടി ഇട്ട ഒരു മെഴുക്കുവരട്ടി ഞാൻ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. മെഴുക്കുവരട്ടി രാവിലെ തന്നെ റെഡിയാക്കി. ഇനിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ ഒന്ന് ചൂടാക്കണം. സാമ്പാർ ചൂടാക്കി കഴിഞ്ഞാൽ അടുത്ത പരിപാടി കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇരിപ്പുണ്ട്. ഇന്ന് മീനൊന്നും വന്നില്ല, എന്താണെന്നറിയത്തില്ല, മഴയൊക്കെ ആയിട്ടായിരിക്കും. എന്തായാലും മീൻ വന്നില്ലെങ്കിലും നമുക്ക് വേറൊരു കൂട്ടാൻ ഉണ്ടാക്കിയേ പറ്റത്തുള്ളൂ. അതിനായിട്ട് കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ തലയും വാലും എല്ലാം കളഞ്ഞ് നല്ല ക്ലീൻ ചെയ്ത് നല്ല കഴുകി എന്താ വറുത്ത് വെച്ചിരിക്കുന്നതാണിത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഉണക്കച്ചെമ്മീൻ കറിയാണ് ഇവള് വെക്കാൻ പോകുന്നത്. ഉണക്കച്ചെമ്മീൻ കറിയല്ല വെക്കാൻ പോകുന്നത്. നമുക്കൊന്ന് ഉണക്കച്ചെമ്മീനെ ഒന്ന് പറ്റിച്ചെടുക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പൊ പറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് ചേർത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ രണ്ട് കായ ഇരിപ്പുണ്ടായിരുന്നു നമ്മുടെ. അപ്പം നമ്മുടെ പഴുത്തിക്ക, നമ്മുടെ സ്വന്തം എസ്റ്റേറ്റിലെ സ്വന്തം വാഴയെന്ന് കിട്ടിയ കായാണിത്. അപ്പൊ ഇത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് പോരാഞ്ഞിട്ടുണ്ടല്ലോന്നേ രണ്ട് മൂന്ന് ചക്കക്കുരു കണ്ടിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ പച്ചമുളകും. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. മുരിങ്ങയ്ക്ക പോലെ ഫ്രിഡ്ജിൽ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് മുരിങ്ങയ്ക്കയില്ല, ഒന്നുമില്ല. അപ്പൊ പിന്നെ ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് വെച്ചിട്ട് ഞാൻ ഇത് പറ്റിച്ചെടുക്കാന്ന് വെച്ചു. അതിനുള്ള അരപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ സാധാരണ മീൻ പീര വെക്കുന്നതിന്റെ അരപ്പ് തന്നെയാണ് ഉണക്കച്ചെമ്മീനും വെക്കുന്നത്. അപ്പൊ ഇത് ഉണക്കച്ചെമ്മീനാണ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഈ അരപ്പെല്ലാം കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ഉണക്കച്ചെമ്മീനെ ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ശകലം ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് എപ്പോഴും നോക്കിയിട്ട് മാത്രമേ ഉപ്പിട്ട് കൊടുക്കാവുള്ളൂ. കാരണം ഉണക്കച്ചെമ്മീനാണ്, അതിന് ഉപ്പ് കാണും. അതുകൊണ്ട് അത് നോക്കിയിട്ട് മാത്രമേ ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം എടുത്തിട്ട് വരട്ടെ. ഇപ്പൊ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഈ പറ്റി വരാനൊക്കെ ഒരുപാട് താമസം എടുക്കും. പിന്നെ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്ന ചക്കക്കുരു വേകാനായിട്ട് കുറച്ച് വെള്ളം വേണം. അപ്പൊ അത് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇനി ഞാൻ ഇതൊന്ന് വെച്ച സ്റ്റൗവിലേക്കൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ പരിപാടിയും അങ്ങ് കഴിയും. അപ്പൊ അവിടെ ഇരുന്ന് പറ്റട്ടെ, പറ്റിക്കഴിഞ്ഞിട്ട് ബാക്കി കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ഉണക്കച്ചെമ്മീൻ പീര പറ്റിച്ചത് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വെള്ളമൊക്കെ നന്നായിട്ട് ശരിക്കും ഒരു ശകലം കൂടെ പറ്റാനുണ്ട് കേട്ടോ. ശകലം കൂടെ പറ്റാനുണ്ട്. ശരിക്കും പറ്റിക്കഴിഞ്ഞിട്ട് നമ്മുടെ തോരൻ, അതായത് നല്ല മീൻ പറ്റിച്ചത്, ഇത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ. സാമ്പാറും ഉണക്കച്ചെമ്മീൻ പറ്റിച്ചതും പീര പറ്റിച്ചതും കൂടെ നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. അപ്പം വിളക്ക് നമ്മൾ കത്തിക്കുമ്പോഴത്തേക്കും എല്ലാവരും വിളക്ക് കത്തിക്കുന്നത് കുളിച്ച് വൈകിട്ട് വിളക്ക് കത്തിക്കുമ്പോഴത്തേക്ക് എല്ലാവരും മേലൊക്കെ ഒന്ന് കഴുകി ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് എല്ലാവരും വിളക്ക് കത്തിക്കുന്നത് അല്ലേ? അപ്പൊ രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള പണികളെല്ലാം നമ്മൾ ചെയ്ത് അടുക്കളയിൽ കിടന്ന് നമ്മൾ മുഷിഞ്ഞ് ഇതിനോടിടയ്ക്ക് മീനെടുക്കും, ഇറച്ചിയെടുക്കും, എല്ലാം എടുക്കും. അപ്പൊ അതെല്ലാം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ മേലെല്ലാം കഴുകി നല്ല ശുദ്ധമായിട്ട് തന്നെ എല്ലാവരും വിളക്ക് കത്തിക്കുന്നത്. ചിലയിടത്ത് രാവിലെ വിളക്ക് കത്തിക്കുന്ന പതിവുണ്ട് വെളുപ്പിന്. ഞാൻ വെളുപ്പിനെ വിളക്ക് കത്തിക്കാറില്ല. പിന്നെ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വെളുപ്പിനെ വിളക്ക് കത്തിക്കാറുള്ളൂ. നമുക്ക് എന്തൊക്കെ പറഞ്ഞാലും അത് നടക്കുന്ന കാര്യമല്ല. നമ്മൾ നടക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വാശി പിടിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. സന്ധ്യയ്ക്ക് നമ്മളെന്നും വിളക്ക് കത്തിക്കും. വെളുപ്പിനെ ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും വിശേഷ ദിവസമാണെങ്കിൽ മാത്രം കത്തിക്കും. അങ്ങനെയാണ് ഞാനിവിടെ എൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിളക്ക് കത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 തിരി കൂട്ടി കിഴക്കോട്ടിടും. അതായത് കൂട്ടി ഇടുമ്പോഴത്തേക്കും നമ്മൾ ഇങ്ങനെ ഇടും, ദേ ഇങ്ങനെ, ദേ എന്നിട്ട് ഇങ്ങനെ കണ്ടോ, ആ 2 തിരിയുടെ അറ്റം ദാ ഇങ്ങനെ കൂട്ടി വന്നിട്ട് ദാ ഇങ്ങനെ വിളക്കിന്റെ കൂമ്പ് വന്നിട്ട് ഇങ്ങനെ ഇടും. ഇത് കിഴക്കോട്ടിടും. പടിഞ്ഞാറോട്ടിടുന്നത് ഒരു തിരി. അപ്പൊ നമ്മള് 3 തിരി. ഇപ്പൊ ഞാൻ പറയട്ടെ, 5 തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഞാൻ 5 തിരിയിട്ട് കത്തിക്കാറില്ല. നമുക്ക് ചിലർ നമുക്ക് ഈ ചിലപ്പം അഞ്ചു തിരി ഒന്നും ഇട്ട് കത്തിക്കാനായിട്ട് പറ്റിയ സാഹചര്യം ആയിരിക്കത്തില്ല. പിന്നെ എന്നും അഞ്ചു തിരിയിട്ട് കത്തിക്കുമ്പോഴത്തേക്കും അതിൻ്റെതായ ഇതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുകൾ കാണും. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് കത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നിങ്ങൾക്ക് കത്തിക്കാം, അതിനകത്തൊന്നും വലിയ കാര്യമില്ലെന്നാണ് അമ്മൂമ്മയൊക്കെ പറഞ്ഞു കേട്ടിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് എനിക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയത്തില്ല, എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. ഞാൻ കത്തിക്കുന്ന രീതിയാണ് പറഞ്ഞത്. മുന്നോട്ട് രണ്ട് തിരി കൂട്ടിയിടും, പുറകോട്ട് ഒരു തിരി, അതായത് കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും. അങ്ങനെയാണ് എപ്പം നമ്മൾ തന്നെ താനെ വിളക്ക് കത്തിക്കാൻ തുടങ്ങി അങ്ങനെ അപ്പം തൊട്ട് ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. വീട്ടിലും ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ അമ്മ ചെയ്യുന്ന രീതി കണ്ടുപിടിച്ചാണ് നമ്മളും ആ രീതി മുന്നോട്ട് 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 കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വരുന്ന ഒരു സെക്കൻഡ് അവര് വെള്ളം ചോദിച്ചു, അതെടുത്തു കൊടുക്കാൻ വേണ്ടി പോയതാ പണിക്കാരൻ. അപ്പം നമ്മൾ വിളക്ക് കത്തിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഇങ്ങോട്ട് കുളിച്ചിട്ട് ഇങ്ങോട്ട് ഓടി വരും. കുളിച്ചിട്ട് ഇങ്ങോട്ട് ഓടി വന്നിട്ട് നമ്മുടെ തലയിൽ തോർത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും തുണി ആയിക്കോട്ടെ, അത് കെട്ടിവെച്ചോണ്ട് വിളക്ക് കത്തിക്കുന്ന ഒരു പതിവ് ചിലവരെങ്കിലും ചെയ്യാറുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല, അത് ദോഷമാണ്. മനസ്സിലായല്ലോ? കുളിച്ചിട്ടോടി ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ തലയിൽ നമ്മുടെ മുടിയിലെ വെള്ളം പോകാനായിട്ട് തോർത്തോ തുണിയോ എന്തേലും കെട്ടിവെക്കും. അതോടെ വന്നിട്ട് നമ്മൾ വിളക്ക് കത്തിക്കുന്നത് ശരിയല്ല, അത് ദോഷം ചെയ്യും. നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി ഉണ്ടാകാനുള്ള ഇതുണ്ട്. അതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ വിളക്ക് കത്തിച്ചു കഴിഞ്ഞിട്ടുള്ള തിരി, നമ്മൾ വിളക്ക് അണച്ചു വെക്കുമല്ലോ, ബാക്കി വന്ന തിരി അത് നിങ്ങൾ അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്നവരാണോ? അങ്ങനെ അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്നവരാണെങ്കിൽ ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം ഒരിക്കലും മാറില്ല എന്നാണ് പണ്ടുള്ള ആൾക്കാര് പറഞ്ഞു കേട്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ എന്ന് അങ്ങനെ കത്തിക്കുന്ന തിരി എന്ത് ചെയ്യും നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ ആ തിരി എല്ലാം കൂടെ ശേഖരിച്ച് ഒരു കുപ്പിയിലോ എന്തിലെങ്കിലും ഇട്ട് വെക്കുക. കണ്ട, ഞാൻ ഇതുപോലെ ചെയ്യുന്നത് കണ്ട. ഞാൻ ഇത് കുറെ നാളത്തെ തിരിയാണ്. ഇനി ഇത് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങളോട് പറയാം. ഇത് കണ്ടോ, ആ പഴകിയ തിരിയും എണ്ണയും എല്ലാം ഇതിലുണ്ട്. കണ്ടോ, പഴകിയ തിരി കിടക്കുന്ന കണ്ടോ, പഴകിയ തിരിയും എണ്ണയെല്ലാം ഉണ്ട്. ഞാൻ അന്നന്ന് കത്തിക്കുന്ന എണ്ണ, മിച്ചം വരുന്ന എണ്ണയിലും ഞാൻ കത്തിക്കാറില്ല. പിറ്റേ ദിവസം ഞാൻ പുതിയ എണ്ണയാണ് ഒഴിക്കുക പതിവ്. നമ്മൾ എത്ര ഇച്ചിരി ഒഴിച്ചാലും ചിലപ്പോൾ കൂടിപ്പോകുന്ന ദിവസങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ മിച്ചം വരുന്ന എണ്ണയാണിത്. അപ്പൊ ഞാൻ ഈ തിരി എല്ലാം കൂടെ നമ്മൾ ഈ ചെടി ചട്ടിയിൽ ഇട്ട് കൊടുത്താലും മതി. ഞാൻ ഏതെങ്കിലും തുളസിയുണ്ട്, തുളസിയുടെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് പതിവ്. ഇനിയിപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ഏതെങ്കിലും ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടി ഇട്ടാലും മതി. ഞാൻ ചെയ്യുന്നത് ഇതെല്ലാം കൂടെ തുളസിയുടെ മൂട്ടിൽ കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എല്ലാം കൂടെ എടുത്തൊരു കുപ്പിയിലേക്ക് വെച്ചേക്കും. എന്നിട്ട് ലാസ്റ്റ് കൊണ്ടാ ചെയ്യുന്നത്. ഈ എണ്ണ ഒഴിക്കത്തില്ല കേട്ടോ, ഈ തിരി മാത്രമേ എടുത്തുള്ളൂ. ഈ എണ്ണ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഞാൻ ചെയ്യുന്ന കാര്യമാണ്. ഈ എണ്ണ നമുക്ക് കളയാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്, മറ്റുള്ളവർ ചെയ്യുന്ന കാര്യമല്ല, എന്റെ സ്വന്തം കാര്യമാണ് പറയുന്നത്. ഈ എണ്ണ ഞാൻ എന്താ ചെയ്യുന്നതെന്നറിയാവോ? നമ്മുടെ ഗേറ്റ് തുറക്കാനായിട്ട് പാടാണ്. അപ്പൊ ഗേറ്റ് തുറക്കാനായിട്ട് പാടുള്ളപ്പോഴത്തേക്കും ആ ഗേറ്റിന്റെ റോളറിന്റെ അവിടെ കുറച്ച് ഇതുകൊണ്ട് തേച്ച് കഴിഞ്ഞാൽ സ്പീഡിൽ ഗേറ്റ് ഇങ്ങോട്ട് നീങ്ങും. ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. പിന്നെ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മായിയമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വിളക്ക് കത്തിച്ചതിന് ശേഷം മിച്ചം വരുന്ന എണ്ണ ഇതുപോലെ എടുത്ത് വെക്കുമല്ലോ. ഈ എണ്ണ എടുത്തിട്ട് നമ്മുടെ കാലില് തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും വളം കടിക്കത്തില്ല എന്നാണ് പറയുന്നത്. സൂപ്പറാണ്. അതിനൊക്കെ വേണ്ടിയിട്ട് ഞാനിവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുറേ ദിവസത്തെ തിരിയുണ്ട്. ഇപ്പൊ എനിക്ക് ഒന്നിനും സമയം കിട്ടാത്തതുകൊണ്ട് ഇത് ഞാൻ കുപ്പിക്കകത്ത് തന്നെ എപ്പോഴും ഞാനിങ്ങനെ ഈ കുപ്പി ഇതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും എന്നാ ഈ വിളക്ക് കത്തിച്ച ബാക്കി തിരി മിച്ചം വന്നത് വലിച്ചെറിയരുത്. വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം മാറില്ല എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഞാൻ എന്തായാലും അന്ന് തൊട്ടേ ഞാൻ ഇതുപോലെ തന്നെയാണ് ചെയ്തു വെച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. ഈ കുപ്പിയിൽ ഇങ്ങനെ തിരിയും എണ്ണ, ഇത് മിച്ചം വന്ന എണ്ണയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് അങ്ങനെ ചെയ്യും. അപ്പം ഇനി തൊട്ട് ഇങ്ങനെ വലിച്ചെറിഞ്ഞോണ്ടിരുന്നവര് ഇതുപോലൊരു കാര്യം ചെയ്താൽ നന്നായിരിക്കും. നമ്മുടെ ചെടിച്ചട്ടിയിലോ വല്ലതും കൊണ്ടിട്ടാൽ മതിയാകും. എണ്ണ ഒഴിക്കരുത് കേട്ടോ അതിൻ്റെ കൂട്ടത്തിൽ. ഇത് മാത്രം ഇടുക. അതുപോലെ ശ്രദ്ധിക്കണം, ഇതിട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഉറുമ്പ് വരാനുള്ള സാധ്യതയുണ്ട്. അയ്യോ ചേച്ചി പറഞ്ഞുകൊണ്ട് തിരിയെല്ലാം കൊണ്ട് അതിൻ്റെ മൂട്ടിലിട്ടിട്ട് ഉറുമ്പ് വന്നിട്ട് എൻ്റെ ചെടിയെല്ലാം നശിച്ചു പോയി എന്നാരും എന്നോട് എന്നാ പരാതി പറയരുത്. അതൊക്കെ ഞാൻ ചെയ്യുന്ന കാര്യം പറഞ്ഞതേ ഉള്ളൂ. തുളസി ആകുമ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ല, നമ്മൾ വിളക്കത്തിച്ച് തിരിയല്ലേ. അപ്പൊ അതിൻ്റെ ചുവട്ടിലോട്ട് ഞാൻ കൊണ്ടിടുകയാണ് പതിവ് കേട്ടോ. ഞാനിങ്ങനെ ശേഖരിച്ച് വെക്കും കണ്ടോ. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ഇതെല്ലാം നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇതെല്ലാം കുറച്ചൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കും. മനസ്സിലായോ? ഐശ്വര്യം വന്ന് കൂടും. അതുകൊണ്ട് ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാവുന്ന അല്ലെ. ശരിക്കും പറഞ്ഞാൽ ഈ തിരി വലിച്ചെറിഞ്ഞ് നമ്മുടെ മുറ്റത്തോട്ടും അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം കൂടെ പറയാം, ഉറുമ്പിന്റെ അഭിഷേകമായിരിക്കും. ഉറുമ്പുണ്ടെങ്കിൽ വന്നിട്ട് നിറച്ച് നിൽക്കും.
പിന്നെ കാക്കയുണ്ടെങ്കിൽ പിന്നെ അത് കൊത്തിക്കൊണ്ട് പൊക്കോളും, അത് വേറെ കാര്യം. അപ്പം ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ ചെയ്യാത്തവരെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ല കാര്യമായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.